27,000 കോടി രൂപയുടെ സെമി കണ്ടക്ടർ പ്ലാന്റിന്റെ നിർമ്മാണത്തിനായി 170 ഏക്കറിലധികം ഭൂമി പാട്ടത്തിനെടുക്കാൻ ടാറ്റ ഗ്രൂപ്പുമായി കരാർ ഒപ്പിട്ടിരിക്കുകയാണ് അസം സർക്കാർ. മോറിഗാവ് ജില്ലയിലെ ജാഗി റോഡിലാണ് പ്ലാന്റ് നിർമ്മിക്കുക. ടാറ്റ group ബോർഡ് അംഗം രഞ്ജൻ ബന്ദോപാധ്യായും അസം ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മാനേജറും പ്രോജക്ട് ഇൻചാർജ് ധീരജ് പെഗുവുമാണ് 60 വർഷത്തെ പാട്ടക്കരാറിൽ ഒപ്പുവെച്ചത്. പ്ലാന്റിന്റെ ആദ്യഘട്ട നിർമ്മാണം 2025ഓടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് ടാറ്റ group അറിയിച്ചത്. പുതിയ പ്ലാന്റ് കുറഞ്ഞത് 30,000 തൊഴിലവസരങ്ങളെങ്കിലും സൃഷ്ടിക്കും. Wire bond, flip chip, integrated system packaging സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരിക്കും പ്ലാന്റ് പ്രവർത്തിക്കുക. AI സാങ്കേതിക വിദ്യയും വ്യാവസായിക ഉപഭോക്തൃ മേഖലകളിൽ ഇലക്ട്രോണിക്സിന്റെ ഉപയോഗവും വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് പ്ലാന്റ് യാഥാർത്ഥ്യമാക്കുന്നത് എന്നാണ് കമ്പനി പറയുന്നത്. അസമിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ ചരിത്രപരമായൊരു പദ്ധതിയായിരിക്കും ഇത് എന്നാണ് അസം മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. അതായത് ടാറ്റ group ചിപ്പ് നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ്. അത് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു നീക്കമായിട്ട് കാണാം. കാരണം ഇപ്പോഴും ഇനി വരുന്ന കാലത്തും ചിപ്പുകൾ വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇത് ഭാവിയിലെ നമ്മുടെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഒന്നുമാണ്. ടെക്നോളജി രംഗത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നുകൂടിയാണ് ചിപ്പുകൾ. അതുകൊണ്ട് തന്നെ അവയുടെ നിർമ്മാണം ഇന്ത്യയിൽ തന്നെ നടക്കുന്നത് രാജ്യത്തിനേറെ ഗുണമാണ്.